ഓഫ് റോഡ് എസ് യു വികളിലെ രാജാവായ മഹീന്ദ്ര താർ ഒന്നാം തലമുറയിൽ നിന്നും രണ്ടാം തലമുറയിലേക്ക് മാറിയപ്പോൾ എല്ലാത്തിനും പറ്റുന്ന ഒരു ലൈഫ് സ്റ്റൈൽ വണ്ടിയായി മാറിയതോടെയാണ് വിപണിയിൽ മുൻപന്തിയിലെത്തിയത്. ഇതോടെ മാരുതി സുസുക്കി ജിംനിയെ പുറത്തിറക്കിയെങ്കിലും ഇന്ത്യക്കാരുടെ മനസ്സ് മുഴുവനും മഹീന്ദ്രയുടെ കൂടെയായിരുന്നു. Four into two, four into four എന്നിങ്ങനെ പല രൂപത്തിൽ മഹീന്ദ്ര കൊണ്ടുവന്നതും മാരുതിക്ക് തിരിച്ചടിയായി. എന്നാൽ അന്നും ഇന്നും ഥാറിന്റെ ശക്തനായ എതിരാളി ആരാണെന്ന് ചോദിച്ചാൽ ഫോഴ്സ് ഗൂർഖയുടെ പേരായിരിക്കും പലരും പറയുക. ഓഫ് റോഡ് പ്രേമികൾക്കിടയിലും പോലീസിനിടയിലും മാത്രം ആരാധകരുണ്ടായിരുന്ന ഗൂർഖ ഇപ്പോൾ പുതിയൊരു മുഖവുമായി വിപണിയിലെത്തിയിട്ടുണ്ട്. മുമ്പുള്ളതിനേക്കാൾ ഒരു പടി മുന്നിലുള്ള ഈ എസ് യു വിയുടെ വില അല്പം കൂടുതലായിരിക്കുമെന്ന കാര്യം പിന്നെ പറയണ്ടല്ലോ. എന്നാൽ വില കുറയ്ക്കാൻ വേണ്ടി മഹീന്ദ്ര താർ പ്രയോഗിച്ച് വിജയിച്ച അതേ തന്ത്രം തന്നെ ആവിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് ഫോഴ്സ് മോട്ടോഴ്സും. ത്രീ ഡോർ ഗൂർഖയുടെ പുതിയ ഫോർ ഇൻറ്റു ടു വേരിയന്റ് പുറത്തിറക്കാൻ പോവുകയാണ് കമ്പനി. കൂടുതൽ ശക്തമായ എഞ്ചിൻ, നിരവധി പുതിയ ഫീച്ചറുകൾ, ഫൈവ് ഡോർ ബോഡി സ്റ്റൈൽ എന്നിവ ഉൾപ്പെടുത്തി കമ്പനി അടുത്തിടെ ഗൂർഖ എസ് യു വിയെ പുറത്തിറക്കിയിരുന്നു. ഇതേ മോഡലിലാണ് ഫോർ ഇൻറ്റു ടു സംവിധാനം പരീക്ഷിക്കാൻ ബ്രാൻഡ് തയ്യാറെടുക്കുന്നത്. താറിനെ കൂടാതെ ജിംനിയുടെ ഇപ്പോഴുള്ള വിൽപ്പന കൂടി ഇത് കൊണ്ടുപോകുമോ എന്ന ആശങ്ക രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ മാരുതി സുസുക്കിയുമുണ്ട്. ത്രീ ഡോർ ഗൂർഖയുടെ ഫോർ ഇൻറ്റു ടു വേരിയന്റ് കൂടുതൽ താങ്ങാനാവുന്നതിനൊപ്പം hard core four into four സംവിധാനം ആവശ്യമില്ലാത്ത ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിലേക്ക് നയിക്കും. ഫോർ ഇൻറ്റു ഫോർ പതിപ്പുകളേക്കാൾ കൂടുതലാണ് താർ ആർ ഡബ്ല്യു ഡി മോഡലിന്റെ വിൽപ്പന. ഭൂരിഭാഗം താർ ഉടമകളും സിറ്റി യാത്രകൾക്കും മറ്റുമായാണ് വാഹനം കൂടുതലായും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഫോർ ഇൻറ്റു ഫോർ ഹാർഡ്വെയർ ഉപയോഗശൂന്യമാണ്. എന്തായാലും ഫോഴ്സും ഈ തന്ത്രം പയറ്റുന്നത് അവരുടെ വിൽപ്പന കണക്കുകൾ വർദ്ധിപ്പിക്കാനും സഹായിച്ചേക്കുമെന്നാണ് കരുതുന്നത്. ഗൂർഖയെ കൂടുതൽ വൈവിധ്യമാർന്നതും യൂസർ ഫ്രണ്ട്ലി ആക്കുന്നതിനുമുള്ള നവീകരണങ്ങൾ ഉണ്ടായിരുന്നിട്ടും ലൈഫ് സ്റ്റൈൽ ഓഫ് റോഡറിന്റെ വിൽപ്പന ശരിക്കും ഉയർന്നില്ല. ഇതിന്റെ കാരണം പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വില തന്നെയാവാനാണ് സാധ്യത. Four into four drive train, manual transfer case, differential ലോക്കുകൾ എന്നിവ ഇല്ലാതാക്കിയാൽ ഫോർ ഇൻറ്റു ടു ഗൂർഖ കൂടുതൽ ബജറ്റ് ഫ്രണ്ട്ലി ആകും. എന്നാൽ ഥാറിന് കിട്ടിയ നികുതി ഇളവൊന്നും ഫോഴ്സിന്റെ എസ് യു വിക്ക് ലഭിക്കില്ല എന്നതിനാൽ വില എത്രത്തോളം കുറയുമെന്നത് കണ്ടറിയണം. കോമ്പാക്ട് ക്ലാസിനുള്ള പരമാവധി എഞ്ചിൻ ശേഷി പാലിക്കാത്തതിനാൽ ഫോർ ഇൻറ്റു ടു ഗൂർഖയ്ക്ക് നികുതി ഇളവുകളൊന്നും ലഭിക്കില്ല. ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്ററിന് മുകളിലുള്ള വാഹനങ്ങൾക്ക് നികുതി ഇളവില്ല. അതേസമയം ഗൂർഖ നൂറ്റി നാൽപ്പത് ബി എച്ച് പി കരുത്തുള്ള രണ്ട് പോയിന്റ് ആറ് ലിറ്റർ ഡീസൽ എഞ്ചിനുമായാണ് വരുന്നത്. കൂടാതെ five speed manual gear box മാത്രമേ നൽകൂ എന്നതിനാൽ ഓട്ടോമാറ്റിക് പ്രേമികളും വാഹനത്തിൽ നിന്നും ഇനിയും അകലം പാലിക്കാനാണ് സാധ്യത. Gurkha four point two four seater കോൺഫിഗറേഷനിൽ forward facing rear സീറ്റുകളോടെയാകും വരിക. ഡിസൈനിൽ മാറ്റമുണ്ടാകാൻ സാധ്യതയില്ല. ഗൂർഖ ബാഡ്ജുള്ള front grille, L E D day time running ലൈറ്റുകളുള്ള retro style circular L E D ഹെഡ്ലാമ്പുകൾ, മധ്യഭാഗത്ത് ചെറിയ എയർ ഡാമോട് കൂടിയ black front bumper, round fog ലാമ്പുകൾ, ടെൻ സ്പോക്ക് ഡിസൈനുള്ള പതിനെട്ട് ഇഞ്ച് ഡ്യുവൽ ടോൺ അലോയ് വീലുകൾ, factory fitted snorkel, tail gate mounted spare wheel, ഒരു ചെറിയ ലാഡർ, എൽ ഇ ഡി ടെയിൽ ലൈറ്റുകൾ എന്നിവയെല്ലാം അതുപോലെ തന്നെ എക്സ്റ്റീരിയറിലുണ്ടാകും. ഒൻപത് inch infotainment screen, digital instrument cluster, manual A C, tilt, telescopic steering adjustment, power വിൻഡോകൾ, dual front air ബാഗുകൾ, A B S rear parking സെൻസറുകൾ, ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം എന്നിവ ഇന്റീരിയറിലെ പ്രധാന ഫീച്ചറുകളായി ഉണ്ടാകും. നൂറ്റി നാൽപ്പത് ബി എച്ച് പി കരുത്തിൽ മുന്നൂറ്റി ഇരുപത് എൻ എം ടോർക്ക് നൽകുന്ന രണ്ട് പോയിന്റ് ആറ് ലിറ്റർ ഫോർ സിലിണ്ടർ ഡീസൽ എഞ്ചിനാകും തുടിപ്പേകുക.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.